അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. റമളാൻ ചങ്ങാതി എന്ന പുസ്തകത്തിൻ്റെ ഇരുപത്തഞ്ചാമത്തെ പാഠം, അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കൂട്ടുകാർ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സന്തോഷത്തോടു കൂടെ തന്നെയല്ലേ ഉള്ളത്? അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ഇതിലെ ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകളാണ് അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിനെ പറ്റി പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ ഏത് രീതിയിലായിരുന്നു എന്നാണ് ഈ ഒരു ഹദീസിൽ പറയുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ നന്നായി പരിശ്രമിക്കുമായിരുന്നു മറ്റു മാസത്തിൽ പരിശ്രമിക്കുന്നതിനേക്കാൾ. അഥവാ അവസാനത്തെ പത്തിലെ, റമളാനിലെ അവസാനത്തെ പത്ത് ദിനങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു എന്നാണ് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മളും അതുപോലെ സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യണം. കാരണം എന്താണ്? അവസാനത്തെ പത്തിലെ ഏതോ ഒരു രാത്രിയിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത് അല്ലേ? അതൊരു രാത്രിയാണ്, ആയിരം മാസത്തേക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു രാത്രിയാണ്, ഒരുപാട് അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു രാത്രിയാണ്. ഒരുപാട് കൂലി കിട്ടും ആ ഒരു ദിവസം, ആ ഒരു രാത്രി ഒരു സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആയിരം മാസത്തേക്കാൾ കൂടുതൽ കൂലിയാണ് നമുക്ക് കിട്ടുക. അത്ര തവണ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂലി കിട്ടും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? ആ അവസാനത്തെ പത്തിലേതോ ഒരു രാത്രിയാണത്, നമുക്കറിയില്ല, വ്യക്തമായിട്ട് ആർക്കും അറിയില്ല. അതുകൊണ്ട് അവസാനത്തെ പത്തിൽ ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുക. എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക? ഒന്ന് ഖിയാമുല്ലൈലാണ്, രാത്രി നമസ്കരിക്കൽ. അതിന് കഴിയാത്തവർ തറാവീഹ് നമസ്കരിക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക.
അതുപോലെ നമ്മൾ ചെയ്ത ചെറിയതും വലുതും രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള ഓരോ പാപങ്ങൾ അള്ളാഹുവിനോട് എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങ. പടച്ച റബ്ബേ, ഇനി ഞാൻ ചെയ്യൂല, ഞാൻ എൻ്റെ ഉമ്മ പറഞ്ഞത് പല കാര്യങ്ങളും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, അതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കരുത് റബ്ബേ, ഞാൻ ഇനി നല്ല കുട്ടിയായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടിയായി മാറാം, നല്ല സ്വഭാവമുള്ള കുട്ടിയായി മാറാം, ഞാൻ എൻ്റെ ഉപ്പ പറയുന്നത് അനുസരിക്കും, ഞാൻ എൻ്റെ ഇത്താത്തയെയും ഇക്കാക്കയെയും ബഹുമാനിക്കും, അതേപോലെ ഞാൻ ഒരിക്കലും തെറി പറയില്ല. തെറി പറയുന്ന കുട്ടികൾ ആരുമില്ല, എങ്കിലും എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അള്ളാ എൻ്റെ ഓരോ പാപങ്ങൾ പുറത്തു തരണേ എന്ന് ഓരോന്നെടുത്ത് പറഞ്ഞ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അതേപോലെ നമുക്ക് കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, ഭക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുക. അങ്ങനെ നമുക്ക് കഴിയുന്ന എല്ലാവിധ സൽക്കർമ്മങ്ങൾ ചെയ്യുക. വയസ്സായ ആളുകളൊക്കെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഉണ്ടാവും, അവർക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വെള്ളം വേണോ, വെള്ളം കൊണ്ടുവന്ന് തരണോ എന്ന് ചോദിച്ച് വെള്ളം അവർക്ക് കൊടുത്തു, അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ ഒരുപാട് നന്മകൾ കരസ്ഥമാക്കുക. ആ ഒരു ദിനങ്ങളിൽ അവസാനത്തെ പത്തിലെ രാത്രിയിൽ ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണ്? ആർക്കാണ് തൗറാത്ത് ഇറക്കപ്പെട്ടത്? തൗറാത്ത് ആർക്കാണ് ഇറക്കപ്പെട്ടത്? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, പല കുട്ടികൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓരോന്ന് കമൻറ്റ് പോരട്ടെ. ആ, പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളി. ആ, ഓക്കെ. ആർക്കാണ്? മൂസാ നബി അലൈഹി സ്വലാമക്കാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ആരൊക്കെയാണ് ശരിയുത്തരം പറഞ്ഞിട്ടുള്ളത്? അവരൊന്ന് കൈപൊക്കിയേ. അവരെ പേര് പറഞ്ഞ് കൈപൊക്കുക കേട്ടോ, ഇൻഷാ അല്ലാ. പേര് പറഞ്ഞ് കൈപൊക്കുക. ഓക്കെ, നല്ല കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത ഇന്നേ ദിവസം ചെയ്തതും ഇന്നലെ ചെയ്ത സൽക്കർമ്മങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലേ പുസ്തകത്തിൽ? അതേപോലെ ഇന്ന് ചെയ്ത സൽക്കർമ്മങ്ങൾ പുസ്തകത്തിൽ എഴുതാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കൃത്യമായി അഞ്ച് നേരവും കൃത്യമായി ജമാഅത്തോടു കൂടി നമസ്കരിക്കുക, ജമാഅത്തായി നമസ്കരിക്കുക. നോമ്പ് കൃത്യമായിട്ട് മുഴുവനും നോറ്റ ആളുകൾ എന്ത് ചെയ്യുക? എല്ലാം കൃത്യമായിട്ട് കളർ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ചില കുട്ടികൾ ഒറ്റ കളറാണ് എല്ലാത്തിലും കൊടുക്കുന്നത്. അപ്പോൾ ആ പള്ളിക്കൊക്കെ ഒറ്റ കളർ, അതൊക്കെ മാറ്റി നല്ല രീതിയിൽ തന്നെ കളർ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? കഴിഞ്ഞ ദിവസവും അങ്ങനെ പെയിൻ്റ് അടിക്കുന്ന, അഥവാ നമ്മൾ പള്ളിൻ്റെ പെയിൻറ്റ് മൊത്തം ഒരേപോലെ ആവില്ലല്ലോ, അതേപോലെ തന്നെ കളർ കൊടുക്കുമ്പോൾ ഓരോ ഭാഗത്തേക്ക് കൊടുക്കുന്ന അതേ കളറിനെ കൊടുത്ത് നല്ല ഉഷാറായി കളർ കൊടുക്കുക. മാഷാ അല്ലാ. അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും എനിക്കും എല്ലാവിധ ബറക്കത്തുകളും ചൊരിഞ്ഞ് നൽകട്ടെ. ലൈലത്തുൽ ഖദ്റിൽ ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا من يرى ما كان مني في الزمان الأول.